ഹലോ, നമസ്കാരം. നമ്മളിന്ന് ഒരു ചീഫ് ഗസ്റ്റിനായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സീനിയർ ആയിട്ടുള്ള കോച്ച്, അണ്ടർ 20 ഫുട്ബോൾ കോച്ചായിട്ടുള്ള നമ്മളെ Wahid Sali നമ്മുടെ ഒപ്പമുണ്ട്. അദ്ദേഹത്തെ ഈ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ Dr: മുഹ്സിൻ.CH, Consultant Ortho Surgeon, Nadakkavil Hospital. ഇത് Dr: Joby Kurian, Consultant Ortho Surgeon, Nadakkavil Hospital. നമ്മളിന്ന് സ്പോർട്സ് ഇഞ്ചുറിയും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. എന്തൊക്കെയാണ് നമ്മൾ സാധാരണ ഇങ്ങനെ ഒരു ഫുട്ബോളർ എന്ന നിലയിൽ എങ്ങനെ ഇഞ്ചുറികൾ കൂടുതൽ കാണാറുള്ള ആളല്ലേ? ഇഞ്ചുറികളും ഇഞ്ചുറികളുമായി ബന്ധപ്പെട്ട ചികിത്സകളും ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും.
അതെ അതെ.
എന്തൊക്കെ നിങ്ങൾക്ക് ഇഞ്ചുറിനെ പറ്റി പറയാൻ തോന്നണേ? ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാനാണെങ്കിലും ഇഞ്ചുറി ചെയ്തിട്ട്
അല്ല, ഇഞ്ചുറീസ് നമുക്ക് കൂടുതലായിട്ട് ഇപ്പം ഫുട്ബോളേഴ്സിൽ ഈ ഒരു ജനറേഷനിൽ കണ്ടുവരുന്നത് അധികം നീ ഇഞ്ചുറിയാണ്, ലിഗ്മെൻ്റ് ഇഞ്ചുറീസ്. അതിപ്പോൾ ACL ആയാലും MCL ആയാലും ഒക്കെ പ്ലേയേഴ്സിന് ആക്ച്വലി ഏതൊക്കെ ലിഗ്മെൻ്റ് ഏതൊക്കെ രീതിയിലാണ് അവരുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് പോലും അതിനെപ്പറ്റി വലിയ ധാരണ ഇല്ല.
ആർക്കും വലിയ ധാരണയില്ല.
ലിഗ്മെൻറ്റ് മുട്ടുപോയി ചിരട്ട പോയി എന്നുള്ള രീതിയിലൊക്കെ പല ആളുകളും പറയുന്നത്. അപ്പം ഇത്തരമൊരു ഡിസ്കഷന് വേണ്ടി വിളിച്ചപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് എ കോച്ച് കം കളിക്കാരനെന്ന നിലയിൽ എനിക്കും ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ അടുത്ത് നിന്ന്.
ഉം ഉം.
അപ്പോൾ അത് നമുക്കത് ഈ ജനറേഷൻ അതൊരു വലിയൊരു യൂസ്ഫുൾ ആകുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമാവാന്നുള്ളതും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
അതായത് ഈ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു കോണ്ടാക്ട് സ്പോർട്സ് ആണ്. ഭയങ്കര ഫിസിക്കൽ കോണ്ടാക്ട് ഭയങ്കര കൂടുതലുള്ളതാണ്.
ഫിസിക്കൽ കോണ്ടാക്ട്സ് ഏത് സമയത്തും ഉണ്ടാകും.
നമ്മുടെ നാട്ടിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കളിയും കൂടിയാണ്. ബാക്കിയുള്ള വേറെ കുറേ കളികൾ പുറത്ത് നാടുകളിലുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ കുറച്ച് കൂടുതൽ ആളുകളും ഇറങ്ങി കളിക്കുന്നത് ഫുട്ബോളിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ OPകളിൽ കൂടുതൽ ഫുട്ബോൾ ഇഞ്ചുറികൾ, കൂടുതൽ എന്നല്ല, ഒരു മുക്കാൽ ഭാഗം വൈകുന്നേരങ്ങളിൽ ഫുട്ബോൾ ഇഞ്ചുറികൾ ഭയങ്കര കൂടുതലാണ്.
നിങ്ങൾ നിങ്ങൾ ഹോസ്പിറ്റലിൻ്റെ ഒരു മെയിൻ വരുമാന മാർഗം കൂടാണ് ഫുട്ബോളിലെ ഇഞ്ചുറീസ്.
അതെ, ഫുട്ബോൾ ഇഞ്ചുറിയും ആക്സിഡൻറ്റുകളും. അപ്പോൾ ഈ ഫുട്ബോൾ ഇഞ്ചുറികളിൽ ഇപ്പോൾ കൂടുതൽ ഇപ്പം മൂപ്പര് പറഞ്ഞ മാതിരി മുട്ടിൻ്റെ ലിഗമെൻ്റ് ഇഞ്ചുറികൾ പലരും അതിനത്ര അവെയറല്ല.
അതെ അതെ.
അപ്പോൾ നമ്മളിപ്പോൾ കൂടുതൽ കാണുന്ന, എനിക്കൊന്ന് ഡോക്ടർ ഏതൊക്കെ ലിഗമെൻ്റ് ഇഞ്ചുറികളെന്ന് പറ്റിയൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ആളുകൾക്ക്.
ഇപ്പം നമ്മൾ കൂടുതലും ഇപ്പോൾ കണ്ടുവരുന്നത് ഫുട്ബോൾ ഇഞ്ചുറീസിലെ ACL ഇഞ്ചുറീസാണ് കൂടുതലും കണ്ടുവരുന്നത്. അപ്പോൾ അത് സംഭവിക്കുന്നതിൻ്റെ കൂടെ തന്നെ സംഭവിക്കുന്ന ഒരു ഇഞ്ചുറിയാണ് മെനിസ്കൽ ഇഞ്ചുറി എന്ന് പറയുന്നത്. മുട്ടിനകത്തുള്ള ഒരു വാഷർ പോലത്തെ ഒരു ടിഷ്യൂ ആണ് മെനിസ്കസ് എന്ന് പറയുന്നത്. അപ്പം കൂടുതലും ഈ ACL injury സംഭവിക്കുന്നതിൻ്റെ കൂടെ തന്നെ സംഭവിക്കുന്ന ഒരു ഇഞ്ചുറിയാണ് മെനിസ്കൽ ഇഞ്ചുറി എന്ന് പറയുന്നത്. പിന്നെ ഈ ACL injury സംഭവിച്ച് കഴിഞ്ഞ് അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റോ ഫിസിയോതെറപ്പിയോ ഒന്നും ചെയ്യാതെ പിന്നെയും കളിക്കുമ്പോൾ അത് ആ ഒരു അൺസ്റ്റേബിൾ ആയിട്ടുള്ള നീ വെച്ച് പിന്നെയും ഈ ഇൻസ്റ്റെബിലിറ്റി വെച്ച് കളിക്കുമ്പോൾ സംഭവിക്കുന്നതാണ് ഫർദർ മെനിസ്കൽ ഇഞ്ചുറീസ്. അത് medial meniscal injury, lateral meniscal injury
മുൻപുണ്ടായിരുന്ന injury കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യാത്തതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ്
നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവുമല്ലോ, പിന്നെ ഇഞ്ചുറി പറ്റിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് മര്യാദക്ക് പിന്നെയും കളിക്കുന്ന ആളുകളെയും
അതാണ്.
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഉണ്ട്. അത് ഒന്നാമതെന്ന് വെച്ചാൽ നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റ് പറയുമ്പോൾ പലപ്പോഴും ഒരു നീക്കൊരു ഇഞ്ചുറി വന്നു, ഒരു MRI എടുത്ത് കുറേ ലിഗമെൻറ്റ് ഇഞ്ചുറി ഉണ്ട്, സർജറി വേണം, അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾ വേണം എന്ന് പറയുമ്പോൾ പ്രോപ്പറായിട്ട് ആ സമയത്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തവരാണ് കൂടുതൽ ആളുകളെന്നാണ് ഞാൻ പറയുക.
അത് ഏത് തരത്തിലുള്ള ആളുകളാണെന്ന് ഡോക്ടർക്ക് അറിയില്ലേ?
വളരെ പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് അല്ല, നോർമലായിട്ട് കളിക്കുന്ന ഒരു ലെഷർ ടൈമിൽ കളിക്കുന്ന ആളുകൾ എപ്പോഴും അവർ അത് പ്രയോറിറ്റൈസ് ചെയ്യും.
അതെ,
നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അവരൊന്ന് പിന്നത്തേക്ക് വെക്കും. ഈ ലിഗമെന്റ് ഇഞ്ചുറികൾ പിന്നെ നിന്ന് നിന്ന് തേയ്മാനത്തിലേക്കാണ് പോവുക. പിന്നെ അവർക്കൊരിക്കലും തിരിച്ചൊരു കളിയിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ എത്തും.
അതെ അതെ.
അപ്പോൾ എപ്പോഴൊക്കെ നിങ്ങൾ സാധാരണ നിങ്ങൾ എങ്ങനെയാണ് ഫുട്ബോളിന് ഒരു പരിക്ക് വന്നാൽ എന്താ അവരോട് പറയല്? നിങ്ങളെ കളിക്കാരോട് എന്ത് പറയും?
അല്ല, ഞാൻ ആക്ച്വലി ഇപ്പോഴും നമ്മുടെ ക്ലബ്ബുകളിലാവട്ടെ അല്ലെങ്കിൽ കോളേജിലാവട്ടെ, സാധാരണഗതിയിൽ ഇപ്പം ബാക്കിയുള്ള പ്രാദേശിക ടൂർണമെൻറ്റ് കളിക്കുന്ന കളിക്കാരോടാണെങ്കിലും ഫസ്റ്റ് എനിക്ക് പറയാനുള്ളൊരു കാര്യം അവരോട് you have to go and consult with a doctor.
ഉം.
Sports injury സംബന്ധമായ ഡോക്ടറെ തന്നെ നിങ്ങൾ കാണുക. അതിൽ നിലവിലുള്ള ഇഞ്ചുറീൻ്റെ ഗ്രോത്ത് ഗ്രേഡ് ആദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അത് ഗ്രേഡ് 1 ആണോ 2 ആണോ 3 ആണോ, then only you can come back.
ഉം ഉം ഉം.
കാരണം നമ്മളതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് പഠിച്ച ആളുകളല്ല. ഓരോ വിഷയവും അതിനെ ഏറ്റവും നന്നായിട്ട് അറിയുന്ന അതിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴാണ് ശരിക്കും നമുക്കതിനെപ്പറ്റി കൂടുതൽ അവയർനെസ് നമുക്കുണ്ടാവുക. അപ്പം അത്തരത്തിൽ ഇപ്പം ഡോക്ടർ പറഞ്ഞ മാതിരി ഈ ഒരു പരിധി വരെ ഫുട്ബോൾ പ്രൊഫഷണലായിട്ട് എടുക്കാത്ത ആളുകൾക്ക് ഒരു പക്ഷേ അവർക്ക് ഇരുന്ന് ജോലി ചെയ്യുന്ന എന്തെങ്കിലും ജോലിയൊക്കെ ആയിരിക്കും. പക്ഷേ രണ്ട് കാര്യങ്ങളും നമ്മളെ ലൈഫിൽ കൂടുതൽ വന്നതോട് കൂടിയിട്ടാണ് നമ്മൾ മുട്ടിൻ്റെ ഇഞ്ചുറീൻ്റെ അവയർനെസ് കുറഞ്ഞത്. ഒന്ന് യൂറോപ്യൻ ക്ലോസറ്റും രണ്ട് ലിഫ്റ്റുമാണ്.
സത്യം,
സ്റ്റെപ്പ് കയറുന്ന സമയത്ത് തീർച്ചയായിട്ടും അറിയാം. കാരണം നമ്മളെപ്പോഴും സാറിന് തന്നെ അറിയാലോ, ഈ നീ ഇഞ്ചുറിയുള്ള ആളുകൾ സ്റ്റെപ്പ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ശ്രദ്ധിക്കണം എന്നാണ് ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്ന ഒരു സൂചന. അതേമാതിരി തന്നെയാണ് നമ്മളിപ്പം എത്ര സമയമാണ് നമ്മൾക്ക് യൂറോപ്യൻ ക്ലോസറ്റ്, മറ്റേ നിലവിൽ ഇന്ത്യൻ ക്ലോസറ്റ് ആണെങ്കിൽ ഒരു പക്ഷേ നമുക്കൊക്കെ ആ പെയിൻ എണീറ്റിരിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുമായിരുന്നു. അപ്പോൾ അത് ഒരു പരിധിയിൽ കൂടുതൽ പ്രത്യേകിച്ച് ഗൾഫിലേക്ക് പോയിട്ട്
അത് സത്യമാണ്. നമ്മളെപ്പോഴും പറയുന്നത് തന്നെയാണ് അത്. ഇപ്പൊ നിങ്ങൾ മുട്ടിനിപ്പോൾ വലിയ ലിഗമെന്റ് ഇഞ്ചുറി വന്ന് ആദ്യത്തെ ഒരു 3 ആഴ്ച കഴിയുമ്പോൾ അവരുടെ പെയിൻ മൊത്തം മാറും.
അതെ അതെ,
നോർമലായിട്ട് നടക്കാനോ ഇനി ചെറിയ ഹീലാവും.
അതന്നെ ഓട്ടോമാറ്റിക്കലി ഹീലാവുമല്ലോ. അത്
കുറച്ചൊരു ഇൻഫ്ലമേഷൻ നീരും കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് ഹീലാവും. പിന്നെ ആൾക്ക് നടക്കാനൊക്കെ പറ്റും. അപ്പോൾ പിന്നെ അവർ കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ഞങ്ങളൊന്ന് കളിച്ചു നോക്കിയാ കളിക്കാൻ പറ്റൂല.
പറ്റൂല, ലൂസായി ഇങ്ങനെ തെന്നി തെന്നി.
അപ്പോൾ കളിക്കാനുള്ളൊരു കോൺഫിഡൻസ് അവർക്ക് ഉണ്ടാവണില്ല. അപ്പോൾ ഈ കളിക്കാനുള്ള കോൺഫിഡൻസ് ഇല്ലാത്തത് ഈ ലിഗമെന്റ് ഫുള്ളായിട്ട് ഹീലാവാത്തതുകൊണ്ടാണ്, മുട്ട് കറക്റ്റായിട്ട് ഹീലാവാത്തതുകൊണ്ട്. അതാ ഇനി വേറെ കുറേ ഇഞ്ചുറികളുണ്ട്. അതല്ലാതെ തന്നെ ഇപ്പോൾ മസിലിന് ഇഞ്ചുറി പറ്റും, ഇനി ആങ്കിളിൽ സ്പ്രെയിന് വരും, ചെറിയ ചെറിയ ഫ്രാക്ചറുകൾ വരെ വരും.
അതെ, ആങ്കിളിലും നമുക്ക് ലിഗ്മെൻ്റ് ഇഞ്ചുറീസിൻ്റെ ഇത് വരുന്നില്ലേ?
ആങ്കിളിലും ലിഗമെന്റ് ഇഞ്ചുറീസ് വരുന്നുണ്ട്.
അതെ,
ആങ്കിളിലും ലിഗമെന്റ് ഇഞ്ചുറീസ് കുറേയൊക്കെ സർജറി ഇല്ലാണ്ട് തന്നെ, മുക്കാ പങ്കും സർജറി ഇല്ലാണ്ട് തന്നെ.
90% നമ്മൾ പടം മറിഞ്ഞു എന്നാ പറയാ.
അതന്നെ പടം മറിഞ്ഞു എന്നുള്ള നാടൻ ഭാഷയിൽ പറയുമ്പോൾ പടം മറിഞ്ഞു.
നമ്മൾ അതിൻ്റെ ഗ്രേഡ് പോലും നമുക്ക് ശരിക്കും മനസ്സിലാക്കാറില്ല എന്നുള്ളതാണ് പടം.
അത് കുറേ ആളുകൾ അത് 3 ഗ്രേഡ് ഉണ്ട്, ഗ്രേഡ് 1 2 3 ഉണ്ട്.
അതെ,
ഫുൾ ടയർ ആണെങ്കിൽ ഗ്രേഡ് 3, ഗ്രേഡ് 3 ആണെങ്കിൽ നല്ല ഒരു ഏകദേശം ഒരു 1.5 മാസത്തോളം പ്ലാസ്റ്റർ ഇട്ട് തന്നെ ചികിത്സിക്കേണ്ടി വരും.
ഒരിക്കലും ഒരു ഇപ്പം അങ്ങനെ തന്നെ പറയാം, മറ്റൊരാൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ സംസാരിക്കുമ്പോഴാണ് കുറച്ചും കൂടെ വൃത്തി. പടം മറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗ്രേഡ് മനസ്സിലാക്കി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഞാനൊക്കെ പറയാറുണ്ട്, ഈ ആങ്കിൾ ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ ഫുൾ മാറിയതിൻ്റെ ശേഷം ഒരു കളിക്കാരൻ കളിക്കുക എന്ന് പറയുന്നത് it's not possible all the time. അതായത് മിക്ക സമയങ്ങളിലും നമുക്കത്ര പോസിബിൾ അല്ല. ചില ആളുകൾ ബാൻഡേജൊക്കെ ചുറ്റിയിട്ട് അതിനൊരു സപ്പോർട്ട് ചെയ്തതിൻ്റെ ശേഷമാണ് ഒരു 70-80% മാറിക്കഴിഞ്ഞാൽ നമുക്കത് പിന്നീടത് സ്ട്രെങ്ത്തായി സ്ട്രെങ്ത്തായി വന്ന് ഇപ്പോഴാണല്ലോ നമ്മൾ ഈ തെറോ ബാൻഡും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചത്.
അതന്നെ. അത് എല്ലാം ഇപ്പോൾ ആങ്കിൾ ഇഞ്ചുറി ഫസ്റ്റ് നമ്മൾ ഒരു റൈസ് റെജിമെൻ ഉണ്ട്, അത് നിങ്ങൾക്ക് അറിയണ്ടാവും. റെസ്റ്റ്, ഐസ്, കംപ്രഷൻ, എലിവേഷൻ.
അതെ അതെ അതെ.
അത് നമ്മൾ റെസ്റ്റ് എടുക്കാൻ പറയാം, നടക്കരുതെന്ന് പറയാം. കംപ്രഷൻ നമ്മൾ ക്രീം ബാൻഡേജ് ചുറ്റി കൊടുക്കും, ഐസ് വെച്ച് കൊടുക്കും, പിന്നെ കാല് പൊന്തിച്ച് വെച്ച് കൊടുക്കും. ഇത്തരം കാര്യങ്ങൾ ആദ്യത്തെ ഒരു സ്റ്റേജിൽ ചെയ്യേണ്ടത്.
എത്ര സമയം വരെ, എത്ര ദിവസം വരെ?
അത് ഗ്രേഡിനനുസരിച്ചിരിക്കും. ഇപ്പോൾ ഗ്രേഡ് 1 ഒക്കെ ആണെങ്കിൽ ഒരു 1 വീക്കിനുള്ളിൽ തന്നെ നല്ലോണം ഇമ്പ്രൂവ് ചെയ്യും. ഒരു ഗ്രേഡ് 2 എന്ന് പറയുന്നത് ഒരു 2 to 6 weeks വരെ ആവാം. ഗ്രേഡ് 3ക്ക് എന്തായാലും 6 വീക്സ് വേണ്ടി വരും. അപ്പോൾ ഇത്രയും ഒരു 6 വീക്സ് കാല് ഇളക്കാതിരുന്ന ഒരാൾക്ക് ഒരിക്കലും പഴയ ഒരു സ്ട്രെങ്ത് എന്തായാലും ഉണ്ടാവില്ല.
സ്ട്രെങ്ത് എന്തായാലും ഉണ്ടാവില്ല. അതെ അതെ
അപ്പോൾ അതിന് ശേഷം കുറച്ച് ദിവസം ഫിസിയോ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോകും. അതാണ് അതിൻ്റെ ഒരു നോർമൽ ഒരു സ്റ്റേജ്. അപ്പോൾ എപ്പോഴും തിരിച്ച് ഒറ്റയടിക്ക് ഇറങ്ങാൻ പറ്റില്ല.
അതെ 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 അതെ.
അപ്പോൾ
അത് വലിയൊരു വാസ്തവമാണ്. അത് എല്ലാവരും ധാരണ വന്ന ഉടനെ തന്നെ കളിക്കാൻ ആ ഒരു നമ്മുടെ ഏത് കാലിനാണോ അല്ലെങ്കിൽ ഏത് മസിലാണോ വീക്കായിട്ടുള്ളത്, ഇഞ്ചുറി വന്നിട്ടുള്ളത്, അവന് പഴയ സ്ട്രെങ്ത്തിലേക്ക് എത്തിയതിൻ്റെ ശേഷമാണല്ലോ നമുക്കൊരു ആ
ഇപ്പോൾ ACLനെ സംബന്ധിച്ചോളം 9 മാസം വരെയൊക്കെയാണ് തിരിച്ച് കളിക്കാൻ. ACL surgery കഴിഞ്ഞവർ, റീഹാബ് കഴിഞ്ഞവർക്ക് കളിക്കാൻ പറയാം.
റിഹാബ് കഴിഞ്ഞതിന് ശേഷം സ്ട്രെങ്തനിങ് ഒക്കെ കഴിഞ്ഞിട്ട്
9 മാസം വരെ, 6 മുതൽ 9 മാസം വരെ ഒരു ടൈം എടുക്കും മിനിമം.
മിനിമം 6, മാക്സിമം 9 months.
9 മാസത്തിൻ്റെ ഉള്ളിൽ കളിക്കാൻ പറ്റും. അതിൻ്റെ ഇടയിൽ ചെറിയ സ്ട്രെങ്ത് ട്രെയിനിങ് ഒക്കെ തുടങ്ങും. അങ്ങനെ പിന്നെ ഒരു ടൂർണമെൻറ്റിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഫുൾ ഫ്ലെഡ്ജ് ആവണല്ലോ.
അതെ.
ചെറിയ
ഒരു നീ ഇഞ്ചുറി വന്ന ഒരു കളിക്കാരന് എത്രത്തോളം അയാളെ മെൻ്റൽ സ്ട്രെങ്ത്ത്, ഒരു ഇഞ്ചുറീൻ്റെ ഗ്രോത്ത്, ഇഞ്ചുറീൻ്റെ റിഹാബ്, ഇഞ്ചുറിയിൽ നിന്നുള്ള ഒരു കംബാക്കിന് എത്രത്തോളം സാധ്യതയുണ്ട് അയാളെ? അതായത് നമ്മൾ ചില ഫിസിയോ ഈവൻ എന്നോടടക്കം പറഞ്ഞിട്ടുണ്ട്, ഇഞ്ചുറി ഉണ്ട്, പക്ഷേ വാഹിദിൻ്റെ ഒരു ഫിസിക്കൽ കണ്ടീഷൻ വെച്ചിട്ട് ഒരു മെൻ്റൽ സ്ട്രെങ്ത്ത് വെച്ചിട്ട് പെട്ടെന്ന് ഒരു 6 ആഴ്ചയുള്ളത് നിങ്ങൾക്ക് ഒരു 3 ആഴ്ച കൊണ്ടൊക്കെ, കാരണം നമ്മൾ അത്രത്തോളം അത് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതൊരു വലിയൊരു കാര്യമല്ല.
അത് ഭയങ്കര ഫാക്റ്റാണ്. നമ്മൾ ആ പെയിൻ ഉണ്ടാവുമല്ലോ, പെയിനുള്ള വലിയൊരു ഇനീഷ്യൽ സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ റീഹാബ് തുടങ്ങുമ്പോൾ നമ്മൾ നല്ല നല്ല നിലക്ക് നമ്മൾ മസിൽ കൊണ്ട് കോമ്പൻസേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആത്മാർത്ഥമായിട്ട് നമ്മൾ പെയിൻ ഉണ്ടല്ലോ എന്താ മാറാത്തെന്ന് ആലോചിച്ചിട്ട് മസിലിന് അത്രയും പവർ കൊടുക്കാതിരുന്നാൽ നമ്മൾ അല്ല പെയിൻ കുറച്ചൊന്ന് സഹിച്ച് നമ്മൾ മസിലിന് പവർ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റും.
ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട്.
അതാ ഞാൻ പറഞ്ഞത്, എപ്പോഴും ഒരു കാലയളവ് പറയാത്ത ആളുകളുടെ സ്റ്റേജാണ്. ചില ആളുകൾ നമ്മൾ ഒരു റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ ഭയങ്കര റെസ്റ്റ് ആയിരിക്കും, പിന്നെ അനക്ക് പോലും ഇല്ല.
അതെ അതെ.
ചില ആളുകൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ കുറച്ച് നോർമലായിട്ട് കുറച്ച് നടക്കുകയോ ഇളകുകയൊക്കെ ചെയ്യും,
ഈ പുറത്തിരുന്ന് കളിക്കുമ്പോൾ പൈസ വാങ്ങുന്ന മാതിരി.
ചെറിയ പരിപാടികൾ ചെയ്യും. പക്ഷെ ഇതിൻ്റെ ഇടയിലുള്ള ആളുകളാണ് നമുക്ക് എപ്പോഴും ഇഷ്ടം.
അതെ അതെ.
കുറച്ച് ഇളക്കും വേണം, എന്നാൽ പിന്നെ അങ്ങ് അടങ്ങിയിരിക്കും. നമ്മൾ കുറച്ചൊന്ന് ആൾ മൊബിലൈസ്ഡ് ആയിക്കൊണ്ടിരണം. നമ്മൾ നിന്നാൽ ഇനിയിപ്പോൾ ACL graft ഇട്ടത് പൊട്ടിപ്പോകാനും പാടില്ല.
മിനിമം റെസ്റ്റും വേണം, എന്നാലേ നമ്മൾ ആക്റ്റീവ് ആവുന്നുള്ളൂ.
അപ്പോൾ ആ ഒരു ആക്ടിവിറ്റിയോട് കൂടി നമ്മൾ ഓരോ ഘട്ടം ഘട്ടം ACL ആണെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കും. 1.5 മാസം വരെ പിന്നെ ബെൽറ്റ് ഇടാൻ പറയും. അത് കഴിഞ്ഞ് നീ ഫ്ലെക്സ് ചെയ്ത് തുടങ്ങും. ഒരു 3 മാസം ആകുമ്പോൾ 120 ഡിഗ്രി ഫ്ലെക്ഷൻ വേണം. അപ്പോൾ നീ ബ്രേസ് ഇടും.
സർജറി കഴിഞ്ഞാൽ നമ്മൾ നീ ബ്രേസ് ആണ് ഇപ്പോൾ. നീ ബ്രേസ്.
അത് 1-6 വീക്സ് ഇടും. 1.5 മാസം മുട്ട് മടക്കാതെ നീ ബ്രേസ് ഇടും. അത് കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ മടക്കിക്കൊണ്ടിരും. അപ്പോൾ അത് ആ ഒരു ടൈം പീരീഡിൽ തന്നെ അതിന് കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് നല്ല പെട്ടെന്ന് റിക്കവറി ഉണ്ടാവും. അത് ഡിപ്പെൻസ് ആണ് ഓരോ കേസിനനുസരിച്ച്, ഏത് ലിഗമെൻറ്റ് ഏത് മസിൽ ഇഞ്ചുറി എന്നുള്ളതനുസരിച്ച്. പിന്നെ നമുക്ക് പെയിൻ ബിയർ ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു ടോളറൻസും അനുസരിച്ച്. ഇപ്പോൾ ഗ്രേഡ് 1 ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 3-4 ഡേയ്സ് കൊണ്ട് തന്നെ റിട്ടേൺ ടു പ്ലേ പോസിബിൾ ആണ്. പക്ഷേ അത് പെയിൻ എത്രത്തോളം ഓരോരുത്തർ ടോളറേറ്റ് ചെയ്യുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതാണ്
നമ്മളെങ്ങനെയാണ് ഒരു നീ ഇഞ്ചുറി അതിൻ്റെ?
നീ ഇഞ്ചുറി നമ്മൾ അസസ് ചെയ്യാൻ എന്തായാലും MRI വേണം.
ഓക്കെ, MRI. പക്ഷേ ഒരു കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കൺഫ്യൂഷൻ ഉള്ളൊരു കാര്യം, നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഡോക്ടർമാർ നമ്മൾ എങ്ങനെയാണ് അവരെ നമുക്ക് അസസ് ചെയ്യാൻ പറ്റുക?
പിന്നെ
അല്ലെങ്കിൽ നമ്മൾ ഏത് തരത്തിലുള്ള ഡോക്ടേഴ്സ്, അത് അവർ ഒരുപാട് സർജറി ചെയ്തതാണോ അവരുടെ എക്സ്പീരിയൻസ്? അല്ലെങ്കിൽ നമ്മൾ, എനിക്ക് തോന്നുന്നത് ആഫ്റ്റർ സർജറി റിഹാബ് വലിയൊരു പ്രധാന ഘടകമാണ് ഒരു നീ ഇഞ്ചുറി വന്ന ഒരാൾക്ക് തിരിച്ചു വരാനുള്ളത്. അപ്പം ഈ റിഹാബിൻ്റെ ഫോളോ അപ്പ് പ്രോപ്പറായിട്ട് ചെയ്ത് അതിൽ സ്ട്രെങ്ത് വരുത്തുന്നതാണ് ഒരു ഡോക്ടറെ ഏറ്റവും വലിയ ഒരു മേജറായിട്ടുള്ളൊരു പാർട്ട്, അല്ലെങ്കിൽ ഈ സർജറി ചെയ്യുന്ന കാര്യത്തിലാണ്, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി ഒരുമിച്ചുള്ളതാണ് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സർജറി എന്ന് പറയുന്നത്?
അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഇപ്പം ഏത് ജോയിൻ്റ് എടുത്താലും അത് രണ്ട് എല്ലുകളാണ്. അതിന് സ്റ്റെബിലിറ്റി കൊടുക്കുന്ന ഒരു ഫാക്ടറാണ് ലിഗമെൻറ്റ്സ് എന്ന് പറയുന്നത്, ഈ എല്ല് തമ്മിലുള്ള പാടകൾ അത് പിടിച്ചു നിർത്തുന്നു. സെക്കൻഡ് ഫാക്ടറാണ് അതിന് ചുറ്റുമുള്ള മസിലുകൾ. അപ്പം ഈ രണ്ടും കൂടെ കൂടി ചേർന്നാണ് കൂടുതൽ ഈ ജോയിൻറ്റുകൾക്ക് സ്റ്റെബിലിറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം ഡോക്ടേഴ്സിൻ്റെ വർക്ക് എന്ന് പറയുന്നത്, ഇപ്പം ഒരു ACL ആണെങ്കിൽ ACL tear വന്നാൽ ആ ടെയറായ ഈ ലിഗമെൻറ്റിൻ്റെ ഭാഗത്ത് വേറൊരു ടിഷ്യൂ വെച്ച് ഫിക്സ് ചെയ്യുക, അതിനെ പരമാവധി കംപ്ലീറ്റ് ടെയർ ആണെങ്കിൽ.
ഫുൾ ടയർ ആണെങ്കിൽ.
അപ്പം അതിപ്പോൾ ഒരു മുട്ടിൻ്റെ ഇഞ്ചുറി നോക്കുകയാണെങ്കിൽ രണ്ട് ടൈപ്പ് ലിഗമെൻറ്റ്സ് ഉണ്ട്. ഒന്ന് ജോയിൻറ്റിനകത്ത് പോകുന്ന ലിഗമെൻറ്റ്സ് ഉണ്ട്, ACL, PCL എന്ന് പറയുന്നു. ബാക്കി ജോയിൻറ്റിൻ്റെ പുറത്ത് പോകുന്ന ലിഗമെൻറ്റ്സ് ഉണ്ട്, MCL, LCL, PLC എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ ജോയിൻറ്റിൻ്റെ പുറത്ത് പോകുന്ന ലിഗമെൻറ്റ്സിന് പൊതുവേ നമ്മളൊരു മുറിവ് ഉണ്ടായാൽ അത് കൂടുന്നത് പോലെ ഹീൽ ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലാണ്, തനിയെ ഹീൽ ചെയ്യാനായിട്ട്. അപ്പോൾ അത് നമ്മൾ പ്രോപ്പറായിട്ടൊരു ഇമ്മൊബിലൈസേഷൻ, കാല് അനക്കാതെ വെക്കുക, അങ്ങനെ ഒരു ബെൽറ്റ് ഇട്ട് റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ തന്നെ ഹീൽ ചെയ്യാൻ ഒരു 80%, 80 to 90% തന്നെ ഹീൽ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ടിഷ്യൂസാണ്. അതിന് നേരെ വിപരീതമായിട്ട് ഇപ്പോൾ ഒരു ACL അല്ലെങ്കിൽ PCL എന്ന് പറഞ്ഞാൽ ജോയിൻറ്റിനകത്ത് പോകുന്ന ലിഗമെൻറ്റ്സ് ആണ്. അപ്പോൾ അത് ഈ ജോയിൻറ്റ് ഫ്ലൂയിഡ് അതിനെ ഈ നിരന്തരമായി വാഷ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഹീലിംഗ് സാധനങ്ങൾ അവിടെ ഫോം ചെയ്താൽ തന്നെ അത് ഈ ജോയിൻറ്റ് ഫ്ലൂയിഡിനെ വാഷ് ചെയ്ത് കളയും.
ഓക്കെ, ഓട്ടോമാറ്റിക്കലി.
അപ്പം ഒരു 90% അത് തന്നെ ഹീലാകില്ല, 90 to 95% അത് തനിയെ ഹീലാകില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ACL ഇഞ്ചുറീസിന് പൊതുവെ സർജറി എന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്.
ഓക്കെ.
കാരണം ഒരു 90% അത് ഫോളോ അപ്പ് ചെയ്ത് നോക്കിയാൽ അത് തനിയെ ഹീലാകില്ല. അപ്പം അങ്ങനെയുള്ള പേഷ്യൻസിന് പിന്നെ സ്റ്റെബിലിറ്റി തിരിച്ച് കിട്ടാൻ വേണ്ടിയാണ് സർജറി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സർജൻ ചെയ്യുന്നതിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ വേറൊരു മസിലിൻ്റെ ടെൻഡൺ എന്ന് പറയും, മസിലിൻ്റെ വള്ളികൾ എന്ന് പറയുന്നില്ലേ. അപ്പോൾ ആ ഭാഗം എടുത്തിട്ട് അതിനെ ഒരു എന്തെങ്കിലും മെക്കാനിസം വെച്ചിട്ട് തുടയിലൊരു ഡ്രില്ല് ചെയ്ത് അതിൽ ഫിക്സ് ചെയ്യുക, കാലിൻ്റെ എല്ലിൻ്റെ അവിടെ ഡ്രില്ല് ചെയ്യുക, അവിടെ ഒരു ഫിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ആ ഇനീഷ്യൽ സ്റ്റെബിലിറ്റി കൊടുക്കുക എന്നുള്ളതാണ് സർജൻ ചെയ്യുന്നത്. അപ്പം പിന്നെ ഉള്ളത് ഒരു ഇനീഷ്യൽ 1.5 months 3 months എന്നൊക്കെ പറയുന്നത് ഒരു പ്രൊട്ടക്ഷൻ ഫേസ് ആണ്. അപ്പം ഈ എല്ലിലേക്ക് ഈ ഫിക്സ് ചെയ്തിരിക്കുന്ന ദശ കൂടാനായിട്ടുള്ള ടൈം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അത് കൂടാനുള്ള ടൈം വരെയുള്ളതാണ് മെയിനായിട്ട് സർജൻ്റെ ഇത് പാർട്ട് വരുന്നത്.
അത് നമ്മൾ ഈ ഇതിൽ എപ്പോഴും ഒരു മൾട്ടി ഫാക്ടോറിയലാണ്. സർജൻ, തെറാപ്പിസ്റ്റ്, പിന്നെ സർജറി ചെയ്യുമ്പോൾ അനസ്തറ്റിസ്റ്റ്, ബാക്കി പെയിൻ മാനേജ്മെൻറ്റിലുള്ള ആളുകൾ എല്ലാവരും കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നവർ ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സാണ് ഇതൊക്കെ ട്രീറ്റ് ചെയ്യുന്നത്.
ഒരു ഗ്രൂപ്പ്
ഇപ്പോൾ ഫസ്റ്റ് അവർ കാണുമ്പോൾ എന്തായാലും ഒരു സ്പോർട്സ് മെഡിസിൻ എന്ന് പറയുമ്പോൾ ഒരു ഓർത്തോപെഡിഷ്യനാണ് അതിൻ്റെ മെയിൻ നടുക്കായിട്ട് വരുന്ന ആൾ, മെയിൻ ഡോക്ടറായിട്ട് വരുന്നത്. നമ്മുടെ നാട്ടിൽ സ്പോർട്സ് മെഡിസിൻ എന്ന് പറഞ്ഞ് സ്പെഷ്യലൈസ് ചെയ്ത് വരുന്നത് പിന്നെ ഓർത്തോപെഡിഷ്യൻസിൻ്റെ ബാക്കി സബ് സ്പെഷ്യാലിറ്റിയാണ്.
സ്പോർട്സ് ഇഞ്ചുറി എന്ന് പറയുന്നത്.
സബ് സ്പെഷ്യാലിറ്റി ഓർത്തോ കഴിഞ്ഞവരുടെ സബ് സ്പെഷ്യാലിറ്റിയാണ് ഇത് സ്പോർട്സ് മെഡിസിൻ വരുന്നത്.
നമ്മൾ ഇഞ്ചുറി
പുറത്തൊക്കെ സ്പോർട്സ് മെഡിസിൻ വേറെ തന്നെ ഒരു ഇതുണ്ട്, തന്നെയാണ്.
സെപ്പറേറ്റ് വിങ് തന്നെയല്ലേ അത് വരുന്നത് അല്ലേ?
ഇവിടെ നമ്മൾ അത്രയും ഡെവലപ്ഡ് ആയിട്ട് നമ്മളെ പോലെ കുറച്ച് ഹോസ്പിറ്റലുകൾ മാത്രമല്ലേ ഉള്ളൂ.
അതേപോലെ തന്നെ സാറേ, നമ്മളിപ്പം പൊതുവേ ഇപ്പം എനിക്ക് എൻ്റെ മുട്ടിൻ്റെ ACLന് കംപ്ലൈൻറ്റ് 20 വർഷം മുന്നേ വന്നത് ഒരാൾ എൻ്റെ ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നാട്ടിൽ കോഴിക്കോട് ഒരു ടൂർണമെൻറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കരമായ ഒരു അടി ബ്ലോക്ക് ചെയ്തതാണ്. സോ ഡെഫിനറ്റ്ലി എൻ്റെ കാല് ലൂസായി കാണണം. അത് എനിക്ക് ആ സമയത്ത് തന്നെ ഞാൻ ഡോക്ടറെ അടുത്തേക്ക് ഞാൻ പോയത്.
കയറി തിരിച്ച്
നേരത്തെ ഞാൻ പറഞ്ഞു ഡോക്ടറെ. അപ്പം അതിനുശേഷം പിന്നീട് ഞാൻ ആയുർവേദിക്കിലേക്ക് പോവുകയും പിന്നീട് ഇതിൻ്റെ തന്നെ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്തു. നമ്മൾ ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്യുകയൊക്കെ ചെയ്തു. ഇപ്പോഴും ഞാൻ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചുകൊണ്ട് വരുന്നത് എന്താ വെച്ചാൽ, ഈ നീ ഇഞ്ചുറി വരാനുള്ള സാധ്യതകൾ ഉണ്ടാവാൻ പോകുന്ന ആക്സിഡൻ്റൽ ഇൻസിഡൻറ്റ് എന്തൊക്കെ ആയിരിക്കും? ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു ബ്ലോക്ക് മാത്രമാണോ, അല്ലെങ്കിൽ തനിയെ വരുന്നതാണോ? ചിലർ കുഴി ചാടിയിട്ടൊക്കെ നീ പ്രോബ്ലം വരുന്നതായിട്ട് മനസ്സിലായിട്ടുണ്ട് പല പ്ലേയേഴ്സിനായിട്ട്.
അതിപ്പം ഓരോ ലിഗമെന്റ് ഇഞ്ചുറീസിനും ഓരോ മെക്കാനിസം ഓഫ് ഇഞ്ചുറിയാണ് കോമൺ ആയിട്ട് കാണുന്നത്. ഇപ്പം മറ്റൊരു മെക്കാനിസത്തിൽ അത് ഉണ്ടായി കൂടാന്നില്ല, പക്ഷെ കോമൺ മെക്കാനിസം ഇപ്പം MCL എന്ന് പറയുകയാണെങ്കിൽ മുട്ടിൻ്റെ അകത്തെ ഭാഗത്ത് വരുന്നൊരു ലിഗമെൻ്റാണ്.
ഇൻസൈഡിൽ.
അപ്പോൾ ഈ കാലിന് പുറത്തേക്കൊരു അടി കിട്ടുമ്പോഴാണ് പൊതുവെ ഈ MCL injury പറ്റുന്നത്. മുട്ട് സ്റ്റേബിളായിട്ട് വെച്ചിട്ട് കാലിന് പുറത്തോട്ടൊരു അടി കിട്ടുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു ബോള് ഒരാൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിടത്ത് അതിൽ തൊഴിക്കുമ്പോഴാണ് ഈ MCL injuries ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ACLന് കോമൺ ആയിട്ടുള്ള ഇഞ്ചുറി എന്ന് പറയുന്നത് ഒരു പിവറ്റിംഗ് ഇഞ്ചുറി എന്നാണ് പറയുക. ഇപ്പം കാല് ഫിക്സ്ഡ് ആയിട്ട് ഒരിടത്ത് വെച്ചിട്ട് നമ്മുടെ ബോഡി ഇപ്പം ഒരു ഇപ്പം കട്ട് ചെയ്തും കയറുക എന്ന് പറയില്ലേ ഫുട്ബോളിൽ.
ടേൺ ചെയ്യുന്നത്.
അപ്പം ഈ ഒരു ഡിഫൻഡറിനെ കട്ട് ചെയ്ത് മുമ്പോട്ട് പോകുക എന്ന് പറഞ്ഞാൽ ആ മൂവ്മെൻ്റ് ആണ്.
തിരിഞ്ഞടിക്കുന്ന ഒരു
കാല് ഫിക്സ്ഡ് ആയിട്ട് വെച്ചിട്ട് പെട്ടെന്ന് ബോഡി പൊസിഷൻ മാറുക, അതാണ് ആ പിവറ്റിംഗ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്.
ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്ന സമയം.
ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുക. അപ്പോൾ ആ മൂവ്മെൻറ്റിനുള്ള സ്റ്റെബിലിറ്റിയാണ് ഈ ACL കൊടുക്കുന്നത്. അപ്പം ഈ ലിഗമെൻറ്റിന് താങ്ങാൻ പറ്റുന്ന ഫോഴ്സിൽ കൂടുതൽ ആ ഒരു പിവറ്റിംഗ് ഫോഴ്സ് വരുമ്പോഴാണ് ലിഗമെൻറ്റ് ഫെയിലാകുകയും ഈ പൊട്ടിപ്പോവുകയും ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ ഒരു PCL injury ആണെങ്കിൽ പൊതുവേ കണ്ടുവരുന്ന ഒരു റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ്, ഈ മുട്ടിന് ഈ ഡാഷ് ബോർഡ് ഇഞ്ചുറി എന്ന് പറയും. ഇപ്പോൾ ഒരു ഡയറക്റ്റ് ഹിറ്റ്,
ഡയറക്റ്റ് ഹിറ്റ് ആവുന്നു.
ഡയറക്റ്റ് ഹിറ്റാണ്.
ഡയറക്റ്റ് ഈ കാലിനൊരു ഡയറക്റ്റ് ഹിറ്റ് വരുമ്പോൾ അത് നേരെ പുറകോട്ട് പോകും. അതങ്ങനെ പോകാതിരിക്കാനുള്ള പിടിച്ചു നിർത്തുന്നതാണ് PCL എന്ന് പറയുന്നത്.
ഇതൊക്കെ പിന്നെ നോർമൽ ഒരാളെ സംബന്ധിച്ചോളം ഉണ്ടാവുന്നതാണ്. ഇനി ചില ആളുകൾക്ക് ഇപ്പോൾ ഈ കാലിന് വളവുള്ളവരുണ്ടാവും, ഇല്ലേ ചിരട്ടൻ്റെ പ്രശ്നമുള്ളവരൊക്കെ ഉണ്ടാവും. അവർക്ക് വേറെ തന്നെ വരാൻ കൂടുതൽ സാധ്യത ഉണ്ട് സാധാരണ ഉള്ളവരെക്കാളും കൂടുതൽ. ഇപ്പോൾ
ശരിക്കും മുട്ടിൻ്റെ ഉള്ളിൽ തേയ്മാനം എന്ന് പറഞ്ഞൊരു ഉണ്ടോ?
തേയ്മാനം എന്ന് പറഞ്ഞ സംഭവം പ്രായമാകുമ്പോൾ ഏത് സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ തെയ്യുമല്ലോ.
അപ്പം പ്രായമില്ലാത്ത ഒരാൾക്ക് തേയ്മാനം എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം?
പ്രായമില്ലാത്ത ആൾക്ക് തേയ്മാനം എന്ന് പറയുമ്പോൾ അതിന് എന്തെങ്കിലും കാരണം വേണം, ഇല്ലാണ്ട് ഉണ്ടാവില്ല. അതാണ് സെക്കൻഡറി ഓസ്റ്റിയോആർത്രൈറ്റിസ്.
അതിപ്പോൾ ഒരു എൻജിൻ വർക്ക് ചെയ്യുന്നത് പോലെ ചിന്തിക്കാം. ഇപ്പോൾ ഒരു എൻജിൻ സ്മൂത്തായിട്ട് അതിനകത്ത് എൻജിൻ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ട് വർഷങ്ങളോളം ഓടും. ഇപ്പോൾ അതിനകത്തൊരു കരട് കയറി അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രൂ ഊരിപ്പോയി എന്ന് വിചാരിക്കുക, അതിൻ്റെ പല്ലുകളൊക്കെ പല ഡയറക്ഷനിൽ ഓടി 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 അത് പെട്ടെന്ന് ഡാമേജ് വരും.
അപ്പം ഞാൻ ചോദിക്കുന്ന ആ സ്ക്രൂ എങ്ങനെയാണ് ഊരിപ്പോകുന്നതെന്ന്.
സ്ക്രൂ ആണ് ഈ ലിഗമെൻറ്റ്.
ആ അങ്ങനെ എന്തെങ്കിലും
ഇതിനെ ഈ പാർട്സിനെല്ലാം പിടിച്ചു നിർത്തുന്ന സ്ക്രൂ ആണ് ഈ ലിഗമെൻറ്റ്. അപ്പം അതിന് ഇഞ്ചുറി പറ്റിയാൽ ഇതെല്ലാം ഇതിൻ്റെ മൂവ്മെൻറ്റ് പല വഴിക്കാണ് മൂവ് ചെയ്യുന്നത്. അബ്നോർമൽ മൂവ്മെൻറ്റ്സ് നടക്കുകയാണ് ജോയിൻറ്റിനകത്ത്. അപ്പം അബ്നോർമൽ മൂവ്മെൻറ്റ്സ് നടക്കുമ്പോൾ ഈ പെട്ടെന്ന് തേയ്മാനം സംഭവിക്കും.
ഓട്ടോമാറ്റിക്കലി തേയ്മാനം വരും.
കൂടുതലും ഇത് തേയ്മാനത്തിലേക്ക് നയിക്കുക എന്ന് പറയുന്നത് ഇപ്പം ഈ മുട്ടിനകത്തുള്ള മെനിസ്കസ് എന്ന് പറയും ഒരു
യെസ്.
വാഷർ,
ദശയാണ് ഈ എല്ല് തമ്മിൽ ഡയറക്റ്റ് കോണ്ടാക്ട് വരുന്നത്, വാഷർ.
നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വാഷർ വാഷർ.
അപ്പം അബ്നോർമൽ മൂവ്മെൻറ്റ്സ് വരുമ്പോൾ ഈ വാഷറിൽ ഈ പതിയെ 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 ഇഞ്ചുറീസ് വരും. അപ്പോൾ ഈ വാഷറിൻ്റെ ഈ പറഞ്ഞ പോലെ ഈ രക്തോട്ടം തീരെ കുറവുള്ള ഒരു ടിഷ്യൂ ആണ്. അപ്പോൾ അത് വൺസ് ടയർ വന്നിട്ടുണ്ടെങ്കിൽ അത് പതിയെ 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 ടയർ വലുതായിക്കൊണ്ടിരിക്കും, ടയർ ഭയങ്കര മോശമായിക്കൊണ്ടിരിക്കും. ഓരോ ഇഞ്ചുറി ഓരോ പ്രാവശ്യവും ഈ സ്റ്റെബിലിറ്റി കുറഞ്ഞ് ട്വിസ്റ്റ് ആകുമ്പോഴും ഈ മെനിസ്കസിൻ്റെ ടയർ കൂടി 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 വരും. അപ്പോൾ പിന്നീട് സംഭവിക്കുന്ന പറഞ്ഞാൽ എല്ലും എല്ലും തമ്മിലുള്ള കോണ്ടാക്ട് പ്രഷേഴ്സ് വളരെയധികം വർദ്ധിക്കും. അപ്പോൾ നോർമലി ഉള്ള ഒരാൾക്ക് അത്രയും പ്രഷർ വരാൻ പാടില്ല എല്ല് തമ്മിൽ കോണ്ടാക്ട്. അപ്പോൾ ഈ മെനിസ്കസ് ഇഞ്ചുറി വന്നയാൾക്ക് വളരെയധികം പ്രഷർ കൂടും. അപ്പോൾ പിന്നെ അത് പെട്ടെന്ന് തേയ്മാനത്തിലേക്ക് പോകും.
അതിങ്ങനെ ക്രമേണ തേയ്മാനത്തിലേക്ക് പോകും.
അപ്പോൾ ഒരു 50-60 വയസ്സിൽ വരുന്ന തേയ്മാനം ചിലപ്പോൾ 40-45 വയസ്സിൽ വരും. ഈ ലിഗമെൻറ്റ് ഇഞ്ചുറീസ് വെച്ചിട്ട് പിന്നെയും പിന്നെയും കളിച്ച് പിന്നെയും പിന്നെയും ട്വിസ്റ്റ് ആകുന്ന ആൾക്ക് ആ തേയ്മാനം ഫാസ്റ്റായിട്ട് സംഭവിക്കും. അപ്പം
ഇതേപോലെ തന്നെയാണ് ജോയിൻസിൽ നമ്മളെ ബാക്ക് പെയിനിൽ വരുന്ന
ആ ബാക്ക് പെയിനും ഇത് ബാക്ക് പെയിനിലും അതുപോലെ അവിടെയും ലിഗമെൻറ്റ്സ് ഉണ്ട്, പിന്നെ ഡിസ്ക് ഉണ്ട്. ഡിസ്കിന് കംപ്ലൈൻറ്റ് വരുന്നതിനനുസരിച്ചും അല്ലെങ്കിൽ ലിഗമെൻറ്റ്സിന് എന്തെങ്കിലും വലിച്ചിലോ അല്ലെങ്കിൽ എല്ല് തന്നെ നിര തെറ്റിയൊക്കെ പോകും. അങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെയും ഇതുപോലെ തന്നെ സംഭവിക്കും.
ഇതേപോലെ തന്നെ
അതെല്ലാ ജോയിൻറ്റിലും ഇത് എല്ലായിടത്തും ഈക്വലി അപ്ലിക്കബിൾ ആണ്. തോളിനായാലും കൈൻ്റെ മുട്ടിനായാലും എവിടെയെങ്കിലും പരിക്ക് വന്ന് എന്തെങ്കിലും ഒരു ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് കൂടുതൽ നമ്മൾ യൂസ് വരികയാണെങ്കിൽ, അത് ഓവർ സ്ട്രെയിൻ വരികയാണെങ്കിൽ ഒക്കെ തേയ്മാനം വരാനുള്ള സാധ്യത കൂടുതലാണ്.
സ്ട്രെയിൻ, ഓവർ സ്ട്രെയിൻ വരാണ്.
പിന്നെ നമ്മൾക്ക് ഇപ്പോൾ ഈ സ്പോർട്സ് ഇഞ്ചുറിയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ നമ്മൾ കാട് കയറി പോവാണ്.
സ്പോർട്സ് ഇഞ്ചുറിയിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ പ്ലെയേഴ്സിന് കൊടുക്കാവുന്ന കുറച്ച് നമുക്ക് പിന്നെ ഇതിനെപ്പറ്റി സംസാരിക്കും. എന്തെങ്കിലും പ്രിവെൻറ്റീവ് മെഷേഴ്സ്, കുറച്ച് പ്രിവെൻറ്റീവ് മെഷേഴ്സിനെ പറ്റി സംസാരിക്കും.
ഇഞ്ചുറീസ് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന മെഷേഴ്സ്.
കളിക്കുമ്പോൾ ഒന്ന് നമ്മൾ സ്ട്രെച്ച് ചെയ്ത് കളിക്കാൻ ഇറങ്ങുക, ബോഡി ഫിറ്റ്നസ് കീപ്പ് ചെയ്യുക, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
വാം ചെയ്ത് പ്രോപ്പറായിട്ടുള്ള വാമിങ് അപ്പ്.
വാമപ്പ് ഇല്ലാത്തതുകൊണ്ട് മസിൽ പെയിനും ഇതും ഭയങ്കര കോമൺ ആണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് പറയാനുള്ളത് ഡോക്ടർക്കൊന്ന് ആഡ് ചെയ്യാൻ? നമ്മൾ ടർഫ് ബൂട്ടിനെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കി.
ടർഫ് ബൂട്ട് ഇപ്പോൾ നമ്മുടെ കോമൺ ആയിട്ട് ഇപ്പോൾ ഒരു സ്പോർട്സ് കൾച്ചറുണ്ട്.
കോമൺ
ഇപ്പം ഈ സ്പോർട്സ് സെൻറ്റേഴ്സ് വൈകുന്നേരങ്ങളിൽ ടർഫ് സെൻറ്റേഴ്സ് അതൊക്കെ വളരെ കൂടുതലാണ്.
വൈകുന്നേരങ്ങളിലായാലും
അപ്പം കൂടുതൽ ഇതിൽ പോകുന്നത് ആൾക്കാർ വീക്കെൻഡ് വാരിയേഴ്സ് എന്ന് പറയും. അപ്പം 6 ദിവസം വർക്ക് ചെയ്തിട്ട് ഏഴാം ദിവസം എൻജോയ് ചെയ്യാൻ വേണ്ടി പോകുന്നവരാണ് കൂടുതലും. അപ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേക്കും 6 ദിവസം വർക്ക് ചെയ്ത് അവരുടെ ഈ മസിൽസ് എല്ലാം വീക്കായി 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 ലാസ്റ്റ് ദിവസം പോയി കളിക്കാൻ പോകുമ്പം അവർക്ക് അതിനായിട്ടുള്ളൊരു ഫിറ്റ്നസ് ഇല്ല, അതിനായിട്ടുള്ള ഫ്ലെക്സിബിലിറ്റി ഇല്ല, ഇതില്ല, സമയവുമില്ല, ഇതൊന്നും വാം അപ്പ് ചെയ്യാനുള്ള സമയവുമില്ല.
അതെ,
പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് കിട്ടുന്ന സാധനം വെച്ച് പെട്ടെന്ന് പോയി കളിച്ചിട്ട് തിരിച്ച് വരിക, എക്സസൈസ്
ഇൻസ്റ്റൻ്റ് ആയിട്ട് എല്ലാ പരിപാടികളും.
എല്ലാം നടക്കണം. അപ്പം കിട്ടുന്ന ഷൂസ് ഇതിപ്പം സാധാരണ ഇപ്പം നമ്മൾ കൂടുതലും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്റ്റഡ്സ് എന്ന് പറഞ്ഞാണ് കിട്ടുക. അപ്പോൾ അതിൻ്റെ ഈ അടിയിലുള്ള ഈ ഷൂസിനടിയിലുള്ള സ്പൈക്സ് ഉണ്ട് ഗ്രിപ്പ് കൊടുക്കാനായിട്ടുള്ള. അപ്പോൾ അതിൻ്റെ ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത് നോർമൽ ഗ്രൗണ്ടിൽ കളിക്കാനുള്ള ഈ ഇതിലാണ്, ട്രാക്ഷനിലാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒന്നെങ്കിൽ ഗ്രാസ് ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ നോർമൽ മഡായിട്ടുള്ള ഗ്രൗണ്ടിൽ അവിടെയാണ് കളിക്കാൻ ഉദ്ദേശിച്ചത് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
സാർ ഉദ്ദേശിച്ച സ്റ്റഡിൻ്റെ വലിപ്പം
സ്റ്റഡിൻ്റെ വലുപ്പം. അപ്പോൾ ഈ അത്രയും ഈ വലിയ സ്റ്റഡുള്ള സാധനം ഇട്ടുകൊണ്ട് ഈ ടർഫിൽ കളിച്ചാൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഗ്രിപ്പ് വളരെയധികം കൂടും. അപ്പോൾ നമ്മുടെ ബോഡി ഇപ്പോൾ ഒരു പെട്ടെന്നൊരു ഒരു ഇത് ടാക്ലിംഗ് അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് ഒരു സ്ലൈഡിങ് ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ സ്ലൈഡ് ചെയ്ത് പോകില്ല.
സ്ലൈഡിങ്
ഇത് പെട്ടെന്ന് ഈ ഗ്രൗണ്ടുമായിട്ടുള്ള ട്രാക്ഷൻ ഭയങ്കരമായിട്ട് കൂടുകയും ലോക്കായി പോകും.
ലോക്കായി പോവും അവിടെ.
അപ്പോൾ ആ എൻറ്റയർ ഈ നമ്മൾ കൊടുക്കുന്ന ഫോഴ്സ് മുഴുവൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ മുട്ടിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ ലിഗമെൻറ്റിനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവൽ ഓഫ് സ്ട്രെസ് ഉണ്ട്. അപ്പോൾ അതിന് മുകളിലേക്ക് അത് പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇഞ്ചുറീസ് സംഭവിക്കാൻ ചാൻസ് കൂടുതലാണ്.
സ്ട്രെയിന് കൂടുമ്പോൾ
അപ്പം അത് കൂടുതലും ശ്രദ്ധിക്കാനുള്ളത് ആ ഒരു ടർഫ് ബൂട്ട്സ്, ഇതിന് സ്പെഷ്യലായിട്ടുള്ള ടർഫ് ബൂട്ട്സ് എന്ന് പറഞ്ഞുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ സ്റ്റഡ്സിൻ്റെ വലിപ്പം കുറവാണ്. അപ്പോൾ അതിട്ട് കളിക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് സ്മൂത്തായിട്ടൊന്ന് സ്ലൈഡ് ചെയ്ത് പോകാനും ഈ ഫോഴ്സ് ഫുള്ള് മുട്ടിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. പിന്നെയുള്ളത് ഈ പറഞ്ഞ പോലെ ഫ്ലെക്സിബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ഇപ്പം കൂടുതലും ഒരു ഫിറ്റ്നസ് ട്രെയിനിങ് ഒക്കെ ചെയ്തിട്ട് ഈ സ്പോർട്സിലേക്ക് ഇപ്പം ഏതാ വാമിംഗ് അപ്പിനേക്കാൾ കൂടുതൽ ഈ കളിക്ക് പോകുന്നവർക്ക് ഒരു പ്രോപ്പർ ഫിറ്റ്നസ് ട്രെയിനിങ് കൂടെ ഇതിൻ്റെ കൂടെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും.
വാമിങ് അപ്പ് സ്ട്രെങ്തനിങ് ആയിട്ട്
സ്ട്രെങ്തനിങ്, മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസുകൾ. കാരണം ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ മസിൽ ആക്ടിവേഷൻ, ഇപ്പം മസിൽ, ഇപ്പം quadriceps exercise, hamstring muscles ഉണ്ട്.
ആക്ടിവേഷൻ പോലുള്ള കാര്യങ്ങൾ, മസിൽ activation,
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ലിഗമെൻസിന് ഒരു ജോയിൻറ്റിന് സ്റ്റെബിലിറ്റി കൊടുക്കുന്ന ഒന്ന് ലിഗമെൻസ് ആണ്, പിന്നെ നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്നത് മസിൽസ് ആണ്. ഈ വാമപ്പ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ് ആണ് ഈ കളി കഴിഞ്ഞിട്ട് കൂൾ ഡൗൺ എന്ന് പറയും. ഇപ്പം ഈ നമ്മൾ ഫുൾ ആക്റ്റീവായിട്ടുള്ള മസിൽ വെച്ചിട്ട് നമ്മൾ ഉടനെ പോയി റെസ്റ്റ് എടുക്കുക, നമ്മളൊക്കെ നോർമൽ പോയി കിടക്കുക എന്ന് പറഞ്ഞാൽ അത്ര നല്ലതല്ല. കൂടുതലും ആ മസിലിനെ, ആ നോർമൽ മസിലിനെ ഈ അടിഞ്ഞുകൂടിയിരിക്കുന്ന Metabolites അത് ഇതൊക്കെ ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് മസിലൊരു നോർമൽ ഇതിലേക്ക് വരാനായിട്ട് ചെറിയൊരു സ്ട്രെച്ചിങ് എക്സസൈസസ്, ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് നേരം നടക്കുക, ഒന്ന് ചെറുതായിട്ടൊന്ന് ജോഗ് ചെയ്യുക, ഒന്ന് കൂൾ ഡൗൺ ചെയ്യുക എന്ന് പറയും.
electric acid.
ഇപ്പം വാമപ്പ് പോലെ തന്നെയാണ് ഒരു കൂൾ ഡൗൺ എക്സസൈസസ് ഉണ്ട്. അപ്പോൾ അതുകൂടെ ചെയ്യുന്നത് നമുക്ക് ഭാവിയിലോട്ട് ഫർദർ ഇഞ്ചുറീസ് ഒക്കെ വരാതിരിക്കാൻ, അടുത്ത മാച്ചിന് മുമ്പ് നമുക്ക് ഫർദർ ഇഞ്ചുറീസ് അല്ലെങ്കിൽ ഒത്തിരി മസിൽ ഫെറ്റീഗ് വരാതിരിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും.
അടുത്ത മാച്ചിൻ്റെ മുന്നേ ഒന്ന്.
ഓക്കെ, അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന് ഇപ്പോൾ ഈ പ്രിവെൻഷൻ, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇനിയിപ്പോൾ വേറെ ഒന്ന് നമ്മളിത് വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റി നമ്മൾ കുറേ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു. ACL-നെ പറ്റി, അങ്ങനെയുള്ള കുറേ ലിഗമെൻറ്റ് ഇഞ്ചുറീസിനെ പറ്റി സംസാരിച്ചു. വേറെ ഒന്ന് പറയാനുള്ളത്, നമ്മൾ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് പലപ്പോഴും ഓൺ ടൈമിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഈ ലിഗമെൻറ്റ് ഇഞ്ചുറികളും അല്ലെങ്കിൽ മെനിസ്കൽ ഇഞ്ചുറികളൊക്കെ ലേറ്റ് ആവുന്നതുകൊണ്ട് ആർത്രൈറ്റിസും അതല്ലെങ്കിൽ കാർട്ടിലേജ് ഡാമേജും കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്, റീ ഇഞ്ചുറികൾ വരാനും സാധ്യതയുണ്ട്. അപ്പം അത് മനസ്സിൽ വെക്കുക.
റീ ഇഞ്ചുറി ശരിക്കും അവർ പ്രോപ്പറായിട്ട് അത് ട്രീറ്റ് ചെയ്യാത്തതിനെ കൊണ്ട്.
പ്രോപ്പറായിട്ട് ഫസ്റ്റ് ടൈം ഫസ്റ്റ് ഒരു ACL injury ഉണ്ടായി, അപ്പോൾ വാഷറിന് ചിലപ്പോൾ മെനിസ്കസിന് ഇഞ്ചുറി ഉണ്ടാവില്ല. പിന്നെ അത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കളിച്ച് നോക്കും. അപ്പോൾ വീണ്ടും ACL-നെ അവിടെ നിന്ന് ഡിസ്ലൊക്കേറ്റ് ചെയ്യും. അപ്പോൾ മെനിസ്കസും കൂടെ ഇഞ്ചുറി ആവും. നെക്സ്റ്റ് ടൈം പിന്നെ ആ മെനിസ്കസ് ഇഞ്ചുറി വലുതാവും. ഇപ്പോൾ ഒരു സൈഡിലാണെങ്കിൽ മറ്റേ സൈഡിൽ, ലാറ്ററലിലാണെങ്കിൽ മീഡിയൽ, അങ്ങോട്ട് മാറി മാറി വരും.
അതെ അതെ.
അത് അങ്ങനെ അങ്ങനെയാണ് വലുതാവും. അപ്പോഴേക്ക് പിന്നെ ആ ഒരു മുട്ട് ഒരിക്കലും ഒരു മറ്റ് വലിയൊരു അഡ്വാൻസ് സ്റ്റേജിലേക്ക് പോയി.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ സാർ, അവസാനമായിട്ട് സാറ് അതിൻ്റെ ചെയ്യുന്നതിന് മുന്നേ, അതായത് നമ്മൾ സാധാരണഗതിയിൽ കളിക്കാരൊരു സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിക്ക് വന്നു കഴിഞ്ഞാൽ അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. പക്ഷേ ഞാൻ പറയുന്ന അവരോട് റിക്വസ്റ്റ് ചെയ്യുന്നത് ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ആയിരിക്കണം അവരെടുക്കുന്നത്. കാരണം അത്ര പോലെ അവയർനെസ് ഈ ഒരു കാര്യത്തിൽ അവർക്ക് ഉണ്ടാവണം.
അതിപ്പോൾ ഡോക്ടർ പറഞ്ഞ ഒരു കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ ഈ ഫുട്ബോളിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കളി എന്നും കുറച്ച് കോണ്ടാക്റ്റുള്ള കളി ആയതുകൊണ്ട് തന്നെ ACL injury repair ചെയ്തിട്ട് ആ റിപ്പയർ വീണ്ടും പൊട്ടുന്ന കേസുകൾ വരെ, റീ ഇഞ്ചുറി വരെ ഉണ്ട്.
അതെ അതെ. റീ ഇഞ്ചുറി വരുന്നു. അപ്പോൾ അത് ഫസ്റ്റത്തത് പ്രോപ്പർ അല്ലാത്തതിനെ കൊണ്ടാണ്.
പിന്നെ രണ്ടാമത്തെ ഇഞ്ചുറി വരുമ്പോൾ നമ്മൾ നോക്കാറുണ്ട് അലൈൻമെൻറ്റിൻ്റെ ഇഷ്യൂസ്, കാലിൻ്റെ വളവ് പോലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളുണ്ടോ എന്ന് അസസ് ചെയ്തിട്ടാണ് പിന്നീടുള്ളത് ചികിത്സിക്കുക. ഭയങ്കര അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഏരിയ സ്പോർട്സ് ഇഞ്ചുറീസ്. പുതിയ ALL എന്ന് പറഞ്ഞ ലിഗമെൻറ്റിനെ റീകൺസ്ട്രക്ഷനെ പറ്റി ഇപ്പോൾ അടുത്ത് നമ്മൾ പൂനെ പോയപ്പോൾ ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് ACL-ന് രണ്ടാം റീ ടയർ വരുമ്പോൾ പുതിയ ലിഗമെൻറ്റ് വേറെ ലിഗമെൻറ്റും കൂടെ റീകൺസ്ട്രക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കുക.
ആഹാ.
നമ്മൾ ഇപ്പോൾ ഈ മെനിസ്കസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മെനിസ്കസിൽ ഇപ്പോൾ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. മെനിസ്കസ് പിന്നെ അതിന് പിന്നെ നമ്മളൊക്കെ ആദ്യമൊക്കെ ചെയ്തിരുന്ന മെനിസ്കസ് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്യായിരുന്നു, ബാലൻസിങ് എന്ന് പറയും. ഇപ്പോൾ റിപ്പയറിങ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട് മെനിസ്കസ് തന്നെ, വാഷർ തന്നെ പിന്നെ റീപ്ലേസ്മെൻറ്റ്, പറ്റ മോശമായത് റീപ്ലേസ്മെൻറ്റ് വരെ ആ ഒരു ലെവലിലേക്ക് വരെ പുറം നാടുകളിലെത്തി.
റീപ്ലേസ് ചെയ്യുന്നു. അതായത് ആരും പരിക്ക് വന്നു കഴിഞ്ഞാൽ കളി നിർത്തണ്ട.
അതാണ് നമ്മളിപ്പോൾ അവസാനമായിട്ട് നമ്മളത് ടോക്ക് നിർത്തുമ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആരും കളിച്ചിട്ട് പരിക്ക് പറ്റുമെന്ന് പേടിച്ചിട്ട് കളിക്കാതിരിക്കണ്ട. പരിക്ക് പറ്റിയാൽ ഏത് പരിക്കാണെങ്കിലും നമ്മുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റിനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഏത് വിധത്തിലുള്ള കളിയാണെങ്കിലും ഏത് പരിക്കാണെങ്കിലും
നമ്മൾ ട്രീറ്റ് ചെയ്യുക പ്രോപ്പർ സമയത്ത് പ്രോപ്പറായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് കളിയിലേക്ക് തന്നെ പോവാം.
തീർച്ചയായിട്ടും.
അതാണ് നമ്മളെപ്പോഴും ഉദ്ദേശിക്കുന്ന മൊബിലിറ്റി വേണം ആളുകൾക്ക് എന്നുള്ളതാണ്. ആളുകൾക്ക് സ്വതന്ത്രമായിട്ട് നടക്കാനും ഓടാനും ചാടാനും കളിക്കാനൊക്കെ പറ്റണം.
ഈ ഒരു ചർച്ചനെ കൊണ്ടുള്ള നമ്മളെ ഉദ്ദേശവും അതുതന്നെയാണ്. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് തീർച്ചയായിട്ടും ഈ ഒരു ചർച്ച.
നമ്മളെ ഭാഗത്തുനിന്നുള്ള കോൺഫിഡൻസ് നമ്മൾ തരണം, നിങ്ങൾ നിങ്ങളെ ഭാഗത്തുനിന്നുള്ള കോൺഫിഡൻസും കൊടുക്കുക.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമുക്ക് അത് ആളുകൾക്കുള്ള കോൺഫിഡൻസ് കമ്മിയുണ്ട്, ചികിത്സ വൈകാൻ പാടില്ല.
അതെ.
Thank you.
Thank you.